തലയിൽ എത്ര ചാണകമാണെങ്കിലും CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മഹത്വം അറിഞ്ഞാൽ ഒരു ഇടതുപക്ഷക്കാരനാവാൻ ആരും ആഗ്രഹിക്കും. എത്രയൊക്കെ തള്ളിപ്പറഞ്ഞാലും നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല ഈ പാർട്ടിയെയും പാർട്ടിയുടെ ആശയത്തെയും. എന്തായാലും ശാഖ മുഖ്യ ശിക്ഷകിൽ തുടങ്ങി ഇരട്ടി താലൂക്ക് ബൗദ്ധിക് ശിക്ഷക പ്രമുഖ വരെയുള്ള ചുമതലകൾ വഹിച്ച് രണ്ട് പതിറ്റാണ്ടുകാലം ആർ എസ് എസിന്റെ തലപ്പത്ത് പ്രവർത്തിച്ച നേതാവ് സംഘടന വിട്ട് സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ എത്തിയിരിക്കുകയാണ്. നേതാവിന് ഇപ്പോഴെങ്കിലും തലയ്ക്ക് വെളിവ് വെച്ചതിൽ സന്തോഷം. ആർ എസ് എസ് ഇരിട്ടി താലൂക്ക് മുൻ സേവാ പ്രമുഖുമായ പരിക്കളത്തെ എം ഗിരീഷാണ് സംഘടന വിട്ടത്. C P I M Nuchyad local committee സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത ഗിരീഷിനെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഹാരമണിയിച്ച് സ്വീകരിച്ചു. R S S B J P നേതൃത്വത്തിന്റെ തെറ്റായ പോക്കിൽ പ്രതിഷേധിച്ചാണ് രാജിയെന്ന് കുടുംബസംഗമത്തിൽ ഗിരീഷ് പറഞ്ഞു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയവൽക്കരണത്തിന്റെയും കാര്യപരിപാടി നടത്തിപ്പുകാരായി BJP നേതൃത്വം അധപ്പതിച്ചു. കരകയറാൻ പറ്റാത്ത വിധമുള്ള അപജയത്തിലേക്കാണ് സംഘടനയെന്നും മനമടുത്താണ് സംഘടന വിടുന്നതെന്നും ഗിരീഷ് കൂട്ടിച്ചേർത്തു. ഉളിക്കൽ മണ്ഡലം സഹകാര്യവാഹ്, ഖണ്ഡ ശാരീരിക് ശിഷ്യൻ പ്രമുഖ്, ഖണ്ഡ കാര്യവാഹ്, താലൂക്ക് സ്വയം വിഭാഗ് കാര്യവാഹ്, താലൂക്ക് സമ്പർക്ക് പ്രമുഖ് എന്നീ പദവികളിലും വിദ്യാർത്ഥിയായിരിക്കെ വിസ്താരക് ചുമതലയിലും പ്രവർത്തിച്ച മലയോര പ്രമുഖ ആർ എസ് എസ് നേതാവാണ് ഗിരീഷ്. പടിയൂർ, ഉളിക്കൽ, വള്ളിത്തോട് കേന്ദ്രീകരിച്ചും ഇരിട്ടി താലൂക്കിലുമായിരുന്നു പ്രവർത്തനം. ആർ എസ് എസിന്റെ വിവിധ പരിശീലന പദ്ധതികളിൽ പങ്കെടുത്തിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.